അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
Muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. Indian Medical Association Thodupuzha blood bank യൂണിറ്റുമായി സഹകരിച്ചാണ് രക്തദാന ക്യാമ്പ് നടത്തിയത്. എഴുപതോളം പേർ രക്തം ദാനം ചെയ്തു.
Muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. അന്താരാഷ്ട്ര രക്തദാന ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികളിൽ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയും മനുഷ്യജീവന്റെ മൂല്യവും കൂടുതൽ മനസ്സിലാക്കി കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ രക്തദാന ക്യാമ്പ് നടത്തിയത്. Indian Medical Association Blood Bank Thodupuzha യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് ക്യാമ്പ് നടത്തിയത്. കുട്ടികളുടെ മാതാപിതാക്കളും അധ്യാപകരുമെല്ലാം രക്തദാനത്തിൽ പങ്കാളികളായി. എഴുപതോളം പേർ രക്തം ദാനം ചെയ്തു.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ വർഷവും സാമൂഹ്യ ക്ഷേമ പ്രവർത്തനങ്ങൾ ഞങ്ങൾ കുട്ടികളുടെയും മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സഹകരണത്തോടെ ഏറ്റെടുത്ത് നടത്താറുണ്ട്. ഈ വർഷം തുടക്കത്തിൽ തന്നെ ഈ അന്താരാഷ്ട്ര രക്തദാന ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഈ ക്യാമ്പ് ഇവിടെ നടത്തുമ്പോൾ ഞങ്ങൾക്കേറെ സന്തോഷമുണ്ട്. കാരണം മനുഷ്യജീവൻ ഏറെ വിലപ്പെട്ടതാണ്. മനുഷ്യജീവനെ സഹായിക്കാൻ വേണ്ടി, മനുഷ്യജീവനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി, അതിനെ വളർത്തുന്നതിന് വേണ്ടി തീർച്ചയായും കുട്ടികൾക്ക് മൂല്യ ബോധന ക്ലാസ്സുകൾ കൊടുക്കുകയും അതോടൊപ്പം കുട്ടികളുടെയും ടീച്ചേഴ്സിൻ്റെയും ഒക്കെ സഹകരണത്തോടെ ഏകദേശം എഴുപതോളം ഡോണേഴ്സ് ഇന്ന് അവരുടെ വിലപ്പെട്ട രക്തം ദാനം ചെയ്യുന്നുണ്ട്. ഞാനുൾപ്പെടെ ഇന്ന് രക്തം കൊടുക്കുന്നുണ്ട്. എനിക്കൊത്തിരിയേറെ സന്തോഷമുണ്ട്. കാരണം സ്കൂളിൽ കുട്ടികളുടെ സഹകരണം ഏറെ വലുതാണ്, പേരൻസിൻ്റെ സഹകരണം ഏറെ വലുതാണ്. ഈ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർക്ക് സമൂഹത്തോടുള്ള ഒരു വലിയ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നടപ്പിലാക്കാനുണ്ട്. അതിൻ്റെ ഭാഗമായി സ്കൂളിൽ ഇതുപോലുള്ള പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുമ്പോൾ അത് വൻ വിജയമാക്കി തീർക്കുന്നതിന് കുട്ടികളും മാതാപിതാക്കളും അധ്യാപകരും ഏറെ ശ്രദ്ധിക്കുന്നുണ്ട്, സഹകരിക്കുന്നുണ്ട്.
Muvattupuzha Nirmala College principal Father Doctor Francis Kannadan ദാന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ക്യാമ്പിൽ രക്തം ദാനം ചെയ്യുന്ന ആദ്യ വ്യക്തിയായി. വിദ്യാർത്ഥികൾക്കായി രക്തം ദാനം ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് I M A Thodupuzha യൂണിറ്റിലെ ഡോക്ടർ ദേവകി അന്തർജനം ബോധവൽക്കരണ ക്ലാസും നൽകി. Ward member Rajesh Ponnumpurayidam, school principal Father Paul Choorathotty എന്നിവർ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.